നമസ്കാരം, ഞാൻ ജോയി കടുത്തുരുത്തി. അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 12 cent സ്ഥലവും 2450 sqft ഒരു മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ബസ് ഓടുന്ന റോഡിൽ നിന്നാണ് ഈ വീട്ടിലേക്കുള്ള വഴി ആരംഭിക്കുന്നത്. ഈ വീട്ടിലേക്കുള്ള വഴിയാണിത്. നല്ല മനോഹരമായിട്ടുള്ള നല്ല എലിവേഷനിലുള്ള ഒരു വീടും 12 cent സ്ഥലവുമാണ്. 4 ബെഡ്റൂമുണ്ട്, 4ഉം അറ്റാച്ച്ഡ് ബാത്റൂമുള്ള പുതിയ ഒരു വീടാണ്. ചുറ്റുവട്ടമൊക്കെ മതിലൊക്കെ കെട്ടി നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നൊരു വീടാണ്. കുറച്ച് പരിപാടികൾ മാത്രമേ ഉള്ളൂ ഇനി തീരാനായിട്ട്. മുറ്റത്തൊക്കെ കുറേ ചിപ്സൊക്കെ ഇടാനുണ്ട്. പുതിയ വീടാണ്. വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു. പണിയെല്ലാം ഏകദേശം തീർന്ന് ഇനി മുറ്റത്തെ പണിയും കൂടി മാത്രമേ തീരുവാനുള്ളൂ. അതുപോലെ കബോർഡ്, കിച്ചൻ്റെ കബോർഡ്, അത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഓണറ് നമുക്ക് സെയിലിൻ്റെ സമയത്ത് ചെയ്യാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 12 cent സ്ഥലമുണ്ട്. അത്യാവശ്യം നല്ല സ്ഥല സൗകര്യമുള്ള ഒരു വീട് സ്ഥലവുമാണ്. ബസ് റൂട്ട് ഫ്രണ്ടേജ് തന്നെയാണ് എന്ന് നമുക്ക് പറയാം. ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിനടുത്തുള്ള വേദഗിരി എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തായിട്ടാണ്. നല്ല കിണർ വെള്ളം ഉള്ള, ഒരിക്കലും വറ്റില്ലാത്ത വെള്ളം കിട്ടുന്ന നല്ല ഒരു ഏരിയയാണ്. എല്ലാവിധ സൗകര്യമുള്ള ഒരു വീടും സ്ഥലവുമാണ്. നല്ല ക്വാളിറ്റിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളൊരു വീടാണ്. നമുക്ക് ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. കുറച്ച് പരിപാടി, മുറ്റത്തിൻ്റെയൊക്കെ കുറച്ച് പരിപാടികൾ മാത്രമേ തീരുവാനുള്ളൂ. ബാക്കി എല്ലാ പരിപാടിയും വീടിൻ്റെ നിർമ്മാണം എല്ലാം ഏകദേശമൊക്കെ ഫിനിഷിങ് ആയതാണ്. മേളെല്ലാം ഓട് കൊടുത്തുകൊണ്ട് റൂഫ് ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. എല്ലാ ചെറിയ ടൗണൊക്കെ അടുത്തുണ്ട്. പള്ളിയിൽ പോകാനും അമ്പലത്തിൽ പോകാനൊക്കെയുള്ള എല്ലാം നമുക്ക് നടന്ന് പോകാവുന്ന ദൂരത്തിൽ തന്നെയാണ് എല്ലാം സ്ഥിതി ചെയ്യുന്നത്. 2450 sqft ഒരു വീടാണ്. നല്ല വലുപ്പമുള്ളൊരു പോർച്ച് കൊടുത്തിട്ടുണ്ട്. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിനടുത്തുള്ള വേദഗിരി എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തായിട്ടാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 74 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. ഒരു നല്ല ഒരു റീസണബിൾ റേറ്റിലാണ് ഇപ്പോഴീ വീട് വിൽക്കുവാനായിട്ട് വീടിൻ്റെ ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്നത്. നല്ല എൽ ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ.
നല്ല പില്ലറൊക്കെ കൊടുത്തുകൊണ്ട് നല്ല മനോഹരമായിട്ടുള്ള ഒരു റീസണബിൾ റേറ്റിലുള്ള തന്നെ ഒരു വീടാണ്. 4 ബെഡ്റൂമുണ്ട്, 4ഉം അറ്റാച്ച്ഡാണ്. 12 cent സ്ഥലമുണ്ട്. 74 ലക്ഷം രൂപയ്ക്ക് നമുക്ക് തരാം എന്നാണ് വീടിൻ്റെ ഉടമസ്ഥൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ കണ്ടിഷ്ടമായാൽ എന്നെ വിളിക്കുക. ഞാൻ ഈ വീട് സ്ഥലവും നേരിട്ട് കാണിച്ചു തരാം. ചെറിയ വിലയിലൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം കേട്ടോ, നമുക്ക് നേരിട്ട് സംസാരിക്കുമ്പോൾ. അതുപോലെ അലൻ ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒരു റിക്വസ്റ്റാണ്, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യുക. അതുപോലെ നല്ല നല്ല റീസണബിൾ റേറ്റിലുള്ള വീടുകൾ ഇഷ്ടംപോലെ ഞാൻ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. വീടിൻ്റെ ഉൾവശം നമുക്കൊന്ന് കണ്ടു നോക്കാം. ലിവിങ് ഏരിയയാണ്. കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല സൺലൈറ്റൊക്കെ കിട്ടുന്ന നല്ല ഇഷ്ടംപോലെ ജനലുകളും വാതിലുകളൊക്കെ കൊടുത്ത് നല്ല സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. വീടിൻ്റെ ഉൾവശം എല്ലാം ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇവിടെ ഡൈനിങ് ഏരിയയും ലിവിങ് ഏരിയയും നല്ല എൽ ഷേപ്പിലുള്ള ഒരു ഹാളാണ് കൊടുത്തിട്ടുള്ളത്. കോർണറിലായിട്ട് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. അവിടെ തന്നെ ഇൻവെർട്ടറൊക്കെ വയ്ക്കുവാനുള്ളൊരു പോർഷനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വൈറ്റ് ഷെയ്ഡിലുള്ള ഫ്ലോർ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രകാശം ഈ വീടിൻ്റെ അകത്ത് നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും. നമുക്ക് നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂം. സീലിംഗ് ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സിറയുടെയൊക്കെ ഇതാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാം മെറ്റീരിയൽസ് എല്ലാം കൊടുത്തിരിക്കുന്നത് ബ്രാൻഡഡ് ഐറ്റംസുള്ള വാഷ് ബേസിനും ക്ലോസറ്റൊക്കെ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കൊടുത്തിരിക്കുന്നുണ്ട്. നമുക്ക് വീടിൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. റിക്വസ്റ്റാണ്, ഷെയർ ചെയ്യുക. വീഡിയോ കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. രണ്ടാമത്തെ ബെഡ്റൂമാണ്. നല്ല വലുപ്പമുള്ള ബെഡ്റൂം എല്ലാം കൊടുത്തിരിക്കുന്നത് കേട്ടോ. 74 ലക്ഷം രൂപ മാത്രമാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന. ചെറിയ വിലയിൽ വ്യത്യാസവും ഉണ്ടാവും. നമുക്ക് നേരിട്ടിരുന്ന് സംസാരിക്കാം. എന്നെ വിളിക്കുക, നമുക്ക് ഈ വീടും സ്ഥലവും ഞാൻ നേരിട്ട് കാണിച്ചു തരാം. 2450 സ്ക്വയർ ഫീറ്റുള്ള വീടാണ് കേട്ടോ.
എല്ലാ ബാത്റൂമിലും വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. ഹോട്ട് വാട്ടറിനുള്ള കണക്ഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു ക്വാളിറ്റിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള നല്ല സൗകര്യമുള്ളൊരു വീടാണ് കേട്ടോ. ഒരു റീസണബിൾ റേറ്റിലാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് കിച്ചണൊന്ന് കണ്ടു നോക്കാം. കിച്ചണ് കബോർഡുകൾ ചെയ്യാനുണ്ട്. കബോർഡുകൾ വീടിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത് നമുക്ക് എടുക്കുന്ന നമ്മുടെ കസ്റ്റമറിന് ഇഷ്ടമുള്ള രീതിയിലുള്ള കബോർഡ് ചെയ്യാനായിട്ടാണ് ഇത് ചെയ്യാണ്ട് വച്ചിരിക്കുന്നത് എന്നാണ്. നമുക്കിഷ്ടപ്പെട്ട് നമുക്ക് വാങ്ങിച്ചാൽ വീടിൻ്റെ ഉടമസ്ഥൻ നമുക്ക് ആ ടൈപ്പിലുള്ള കബോർഡുകൾ നമുക്ക് ചെയ്തു തരാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ സ്റ്റോർ റൂമും കൊടുത്തിട്ടുണ്ട്. ഒരു വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നു. വിറക് വെച്ച് കത്തിക്കാനുള്ള അടുപ്പ് കൊടുത്തിട്ടുണ്ട്. കിച്ചണ് വെളിയിലേക്കുള്ള വാതിലാണ് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് തുറക്കാൻ പറ്റാത്തത്. താഴെ 2 bedroom, living area, dining area, നല്ല സൗകര്യമുള്ള 4 ബെഡ്റൂമിൻ്റെ വീടാണ്. സ്റ്റെപ്പെല്ലാം ടോപ്പെല്ലാം ഗ്രാനൈറ്റ് കൊടുത്ത് നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാം ഒരു കബോർഡെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല സ്ഥലങ്ങളെല്ലാം നല്ല യൂസ്ഫുള്ളാക്കുന്ന രീതി തന്നെയാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. നമുക്ക് സ്റ്റെയർ കേസിൻ്റെ നല്ല നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഒത്തിരി ആർഭാടമായിട്ടുള്ള വർക്കില്ലാണ്ട് എന്നാൽ അത്യാവശ്യമുള്ള എലിവേഷനൊക്കെ ചെയ്തുകൊണ്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു വർക്കാണ് ഈ വീടിന് കൊടുത്തിട്ടുള്ളത്. മേളിലുള്ള ലിവിങ് ഏരിയ, അതിൽ നിന്ന് 2 ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് വരുന്നു. മൂന്നാമത്തെ ബെഡ്റൂമാണ്. എല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
74 ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത്. 2450 സ്ക്വയർ ഫീറ്റും 12 cent സ്ഥലവുമുള്ള നല്ല ഒരു വീടും സ്ഥലവുമാണ്. നല്ല ബസ് റൂട്ടാണ്. ഇതിൻ്റെ ഫ്രണ്ടേജിൽ കൂടി ഇഷ്ടംപോലെ ബസ് സൗകര്യമുണ്ട്. ഏറ്റുമാനൂർ ടൗണിലേക്ക് ഏതാണ്ട് ഒരു 3 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. കോതനല്ലൂർ ടൗണിലേക്ക് ഒരു 4 കിലോമീറ്റർ. അമ്പലം, പള്ളി എല്ലാം അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. വീട് കണ്ടിഷ്ടമായാൽ എന്നെ വിളിക്കുക. ഞാൻ ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. ഇപ്പം നല്ലൊരു നമുക്ക് ഈ വീട് സ്ഥലം ഈ റേറ്റ് എന്ന് പറഞ്ഞാൽ അധികം വിലയുള്ള ഒരു ഈ പ്രോപ്പർട്ടി അനുസരിച്ച് ഒരു റീസണബിൾ റേറ്റ് കേട്ടോ. 74 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലാത്ത ഒരു വിലയാണ്. നമുക്ക് നെഗോഷ്യബിളാണ്. എന്തെങ്കിലുമൊക്കെ വ്യത്യാസം വിലയിൽ വരും. ഇഷ്ടമായാൽ എന്നെ വിളിക്കുക. ഞാൻ ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. വീടിൻ്റെ മേലെ റൂഫ് ചെയ്തിട്ടുണ്ട്, ഓടൊക്കെ ഇട്ട്. അതുകൊണ്ട് തന്നെ നല്ല ചൂടൊക്കെ ഒട്ടും അടിക്കാത്ത രീതിയിൽ നല്ല ഒരു നിർമ്മാണമാണ് ഇപ്പോൾ ഈ വീടിന് പൂർത്തീകരിച്ചിട്ടുള്ളത്. എല്ലാ ബാത്റൂമിലും ഈ വാഷ് ബേസിനും ഹോട്ട് വാട്ടറിൻ്റെ എല്ലാത്തിൻ്റെയും സെറ്റിങ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആണ് ഓപ്പൺ ടെറസാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കിനി എല്ലാ ബെഡ്റൂമൊക്കെ എടുക്കണമെങ്കിൽ അതിനുള്ള സൗകര്യം നമുക്ക് ഇതിൻ്റെ മേളിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ കിടന്ന വീടിൻ്റെ ഫ്രണ്ടിൽ ബസ് റൂട്ടാണ്. മേളെല്ലാം ഓട് പാകി നല്ലൊരു വീടാട്ടോ. 74 ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില. നെഗോഷ്യബിളാണ്. നമുക്ക് ഇരുന്ന് സംസാരിച്ചാൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വിലയിൽ വരുത്താം. ഒരു നല്ലൊരു റീസണബിൾ റേറ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് ഈ വീടിനോട്ട്. 12 cent സ്ഥലമുണ്ട്. 2450 സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ഇപ്പോഴും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എന്നെ വിളിക്കുക, നമുക്ക് നേരിട്ട് കാണിച്ചു തരാം. ഇപ്പോഴും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.